என்னால் ൻ സമരിയാക്കാരൻ യാത്രാമധ്യേ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു അവൻ കിടന്ന സ്ഥലത്ത് അവനെ കണ്ട് അവനെ കണ്ട് മനസ്സലിഞ്ഞ് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ വച്ചുകെട്ടി അവന്റെ മുറിവുകൾ വച്ചുകെട്ടി എന്റെ കഴുതയുടെ പുറത്ത് കയറ്റി കഴുതയുടെ പുറത്ത് ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു ഒരു സത്രത്തിൽ കൊണ്ടുവന്ന് പരിചരിച്ചു എൻ്റെ മക്കളെ ഉടമ്പടി എടുത്തുകൊണ്ട് നിങ്ങളെ രോഗികളെ കാണുന്നു പക്ഷെ മനസ്സരിയാതെ കാണാൻ പറ്റും മനസ്സിലായില്ലേ മനസ്സരിയ ഈ ഉടമ്പടി എടുത്തുകൊണ്ട് നിങ്ങൾ രോഗികളെ കാണുന്നു അതുപോലെ തന്നെ ഓർഫണയിൽ പോകുന്നു വൃത്തസനത്തിൽ പോകുന്നു അവിടെ ഉടുപ്പ് അലക്കുന്നു പക്ഷേ എങ്ങനെയെങ്കിലും ദൈവമൊന്ന് പ്രസാദിച്ച് എനിക്ക് ആ പി ആർ ഒന്ന് കിട്ടിയാൽ മതി അതാണ് വിഷയം എന്നത് വരുന്ന വിഷയം ഇതാണ് പക്ഷേ അതിന് വേണ്ട കണ്ടന്റ് എന്താണ് ഈ മനസ്സലിവാണ് പ്രാർത്ഥിക്കുക കർത്താവേ എനിക്ക് എനിക്ക് ഉടമ്പടി പ്രകാരം ദൈവ സ്നേഹത്തോടെ എല്ലാ എല്ലാ ദീനക്കാരിലും അങ്ങേ കാണുമ്പോഴേ മനസ്സലിയുടെ എന്നെ സഹായിക്കണം എന്നെ മനസ്സലീവ് ആദ്യം ഉണ്ടായത് ആർക്കാണ് ഈശ്ക്കാണ് ജനത്തെ കണ്ടപ്പോൾ കണ്ടപ്പോഴും അനുകമ്പ തോന്നി ശ്രദ്ധിക്കേണ്ട ഹലീ ക്രിസ്തുവിൻ്റെ കൃപാപര പ്രവൃത്തിയാക്കി മാറ്റണത് ക്രിസ്തുവിൻ്റെ മനസ്സിൻ്റെ നിലവാരം സ്വീകരിക്കുമ്പോഴാണ് അപ്പോഴും മാത്രമൊക്കെ താഴെ വരാൻ പറ്റത്തുള്ള മനസ്സിലായില്ലേ ഒരു സൽപ്രവൃത്തിയെ കൃപാപര പ്രവൃത്തിയാക്കണത് അത് ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ മനസ്സ് നിലവാരപ്പെടുമ്പോഴാണ് ശരിക്കും പതറിയണമെങ്കിലേ എന്ത് ചെയ്താലും ഇപ്പോൾ ഞാൻ നിങ്ങളെ പത്രവും കൊടുത്ത് വിടും ഭയങ്കര ഓരോരുത്തർ പറയും അതായത് ലോകം മുഴുവൻ സുബിശേഷം ക്രിസ്തുവിനെ കൈമാറുന്ന സഭയിൽ ഏറ്റവും വലിയ ഒരു സംരംഭമാണിത് ഇത് വെറുതെ കിട്ടിയതുമല്ല നാല് വയസ്സ് പോലെ ഈ കക്ഷി പുറകെ അടന്നു കിട്ടിയതാ എങ്ങനെയാണ് ദൈവമേ ശുഭിഷ്ഠിച്ച വേല ചെയ്യേണ്ടത് അതിന് പട്ടക്കാരനായാൽ പറ്റുമെന്ന് എനിക്കൊരു ബോധം ഉണ്ടായിരുന്നു പത്താം ക്ലാസ്സിലേക്ക് പഠിക്കുമ്പോഴേക്ക് അതിനുശേഷം പട്ടക്കാരനായതിനു ശേഷവും പിന്നെയും ബാക്കി കർത്താവെ സുവിശേഷ വേലയെക്കുറിച്ച് പിന്നെയും എനിക്ക് ഇതല്ല ഈ ശങ്കരാചാര്യ പറഞ്ഞ് തടഞ്ഞ പറഞ്ഞ പോലെ നെതി നെതി ഇതല്ല ഇതല്ല ഇതിൻ്റെ അപ്പുറത്തുണ്ടെന്ന് അങ്ങനെ അപ്പുറത്തുള്ളതിനെ അന്വേഷിച്ചപ്പോഴാണ് കർത്താവ് നമ്മൾ ഉടമ്പടി വരെ എത്തിയത് നിങ്ങളിന്ന് എന്തുമാത്രം പ്രേക്ഷിതര ഉള്ളത് പക്ഷേ പ്രീക്ഷത്തിൽ അറിയേണ്ട ഒരു കാര്യമുണ്ട് ഒരു പത്രം കൊണ്ടൊരു മനുഷ്യൻ്റെ മുമ്പിലേക്ക് ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അവർ നിങ്ങളെ തന്തക്കെ വിളിക്കുമെന്ന് ആദ്യമേ നിങ്ങൾ കരുതണം കാര്യം അവർക്ക് അവിടെ നിന്ന് തന്തക്ക വിളിക്കായിരിക്കണത് ആരായിരിക്കും അവരായിരിക്കല്ലേ ക്രിസ്തു തന്നെയായിരിക്കും പോരെ പണിയായം കാര്യം വചനം അങ്ങനെയല്ല പോണത് നിങ്ങളെ ഉപദ്രവിക്കുന്നവരിൽ ആരെ കാണമെന്നാണ് പറയണത് ക്രിസ്തുവിനെ കാണണം എന്നിട്ട് എന്താ കാണണത് ീ മനോഭാവം കൊണ്ട് നിങ്ങളെ എളിമപ്പെടണം അല്ലാതെ അവരെയും തക്കെ വിളിച്ചിട്ട് പോരരുത് മനസ്സിലായില്ലേ അതുകൊണ്ടാണ് യേശുക്രി ഫിലിപ്പി രണ്ട് അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം പറഞ്ഞ യേശുക്രിണ്ടായിരുന്ന യേശുക്രിണ്ടായിരുന്ന ഈ മനോഭാവം ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ നിങ്ങളിലും ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിൽ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ അവൻ ദൈവവുമായുള്ള ദൈവവുമായുള്ള സമാനത സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് മനുഷ്യരുടെ സാദൃശ്യത്തിൽ തീർന്നു ആകൃതിയിൽ ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു കാണപ്പെട്ടു മനുഷ്യനെ പോലെ ഈ ആകൃതിയും മനുഷ്യനെ പോലെ ആയി കാണപ്പെട്ടു എന്നുള്ള മനുഷ്യപതാരം തുടരുകയാണ് എന്താ കാര്യം പല മനുഷ്യന്മാരും നമ്മളോട് ക്രിസ്തുവിൽ വളരൂ ക്രിസ്തുവിൽ വളരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പീഡിപ്പിക്കുകയും ഞെരിക്കുകയും ചെയ്യും അപ്പോൾ എന്തു ചെയ്യണമെന്നാ പറയണത് ബുദ്ധിയും ബോധമുള്ളവൻ ആഹ്ലാദ ചുല്ലസിക്കുവൻ എന്താ കാര്യം സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും ശ്രദ്ധിക്കട്ടെ എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവേൻ ചെയ്യും ഇപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും നിങ്ങൾ പുത്രന്മാരായിരിക്കുകയും ചെയ്യും പുത്രന്മാരായിരിക്കുകയും ചെയ്യും മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും വേജമായി എല്ലാത്തരം കുറ്റങ്ങളും നിങ്ങളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ചുല്ലസിക്കുവാൻ എന്ന് പറഞ്ഞ് മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും എല്ലാ കുറ്റങ്ങളും എല്ലാ കുറ്റങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളുടെയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടെന്നാൽ പ്രതിഫലം വലുതായിരിക്കും അപ്പൊ ചില സമയത്ത് ക്രിസ്തുവിന് വേണ്ടി ഇതുപോലെ അപമാനം ഏറ്റാൽ എന്തു ചെയ്യണം നമ്മൾ വിഷമിച്ച് വീട്ടിൽ പോരോന്നല്ല പറയണത് ആഹ്ലാദിച്ച് ഉല്ലസിക്കണം എന്താ കാര്യം സ്വർഗത്തിൽ പറഞ്ഞു സ്വർഗത്തിൽ നിങ്ങളുടെ നിങ്ങൾക്കുള്ള പ്രതിഫലം നിങ്ങളുടെ പ്രതിഫലം ശ്രദ്ധിക്കട്ടെ മറ്റേ അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് എന്നെ പ്രതി എന്നെ മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും മനുഷ്യരെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാൻമാർ നിങ്ങൾ ഭാഗ്യവാൻമാർ നിങ്ങൾ നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദ് സ്വർഗ്ഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും സ്വർഗ്ഗത്തിൽ പ്രതിഫലം എന്ന് മാത്രം പറഞ്ഞ ഓക്കെ ഇതങ്ങനെയല്ല പ്രശ്നം വലിയ പ്രതിഫലമുണ്ട് ചെറിയ പ്രതിഫലമുണ്ട് ഉണ്ട് ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ് അതായത് ഓരോ വ്യക്തികൾക്കും അവരുടെ അധ്വാനത്തിന് ആനപേക്ഷികമായ പ്രതിഫലമാണ് ലഭിക്കുന്നത് അപ്പം അതിൻ്റെ അത് വലിയ പ്രതിഫലമുണ്ട് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും സൂര്യനുണ്ട് ചന്ദ്രനുണ്ട് നക്ഷത്രങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ അതുപോലെ തന്നെ മഹത്വം കൃപ സ്വീകരിക്കുന്നതനുസരിച്ച് കൊണ്ട് നമുക്ക് ആർജിക്കുന്ന മഹത്വം വലിയ മഹത്വമുണ്ട് ചെറിയ മഹത്വമുണ്ട് മഹത്വില്ലായ്മയും ഉണ്ടാകും ചിലപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുക സൽപ്രവൃത്തികൾ കുറഞ്ഞ് ആരും ചിന്തിക്കരുത് എത്ര കൂടിയാലും അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് എന്തെല്ലാം തരം അപകട മേഖലകളിലൂടെയാണ് സുവിശേഷത്തിൻ്റെ സാക്ഷ്യ ജീവിതം ഈശോ മുന്നേറ്റിക്കൊണ്ടുപോകണമെന്നറിയാവോ മനുഷ്യർ നിങ്ങളെ ചണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കുക അവഹേളിക്കുക വേശമായ കുറ്റം ആരോപിക്കുക അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവാൻ സത്യസന്ധമായ ദൈവത്തെ സ്വർഗത്തെ കണ്ടവർക്ക് മാത്രമേ ഇതുപോലെ വ്യക്തമായിട്ട് മനുഷ്യരാശിയെ പ്രബോധിപ്പിക്കാൻ പറ്റത്തുള്ള അല്ലാത്തവർക്ക് വേദകോരമായിട്ടുള്ള കുറേ സ്വപ്നങ്ങളെ കണ്ട് കൊടുത്ത് മാനുഷികമായിട്ട് മനുഷ്യനെ വഞ്ചിക്കുകയാണ് ചെയ്യണത് സത്യസന്ധമായി ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന എണ്ണീന്ന് പറയുന്ന മാനസിക ശാരീരിക പീഡകൾ വെൻ ബി റിസീവ് ഇൻ ദ നെയ്ം ഓഫ് ജീസസ് ക്രൈസ്റ്റ് വി ആർ ഇൻ അവർ കിങ്ഡം ഓഫ് ഗോഡ് നമ്മൾ ദൈവത്തിൻ്റെ ആലയത്തിലാണ് അവൻ്റെ ദൈവരാജ്യത്തിലായിരിക്കും അപ്പം ദൈവരാജ്യത്തിനെ പ്രതിയായിട്ട് നിങ്ങൾ വെക്കണം എന്ത് വിഷയമുണ്ടായി അതുകൊണ്ടാണ് നിങ്ങൾ പരമാവധി മിണ്ടാൻ പോകണ്ട എന്ന് ഈശോ പറയണത് ശണ്ട കൂടാൻ പോകണ്ട എന്ന് ഈശോ പറയണത് ചിലടത്ത് തോറ്റുകൊടുക്കാൻ പറയും ചിലടത്ത് തല്ലും കൊണ്ട് പോരാൻ പറയും എന്താ കാര്യം നമുക്കിനിയും പോകാൻ ഇടമുണ്ട് അതുകൊണ്ടാണ് ഒരു പോകാനിടമില്ലാത്തവർ തല്ലുകൊണ്ട് പോരണ്ട തിരിച്ചു തല്ലിട്ട് പോരാൻ പറയും അവർക്ക് പോകാനിടമില്ല ഈ ഭൂമി വെച്ച് അവരുടെ ജീവിതം അവസാനിക്കേണ്ട സിബിത്തേരി വെച്ച് പക്ഷേ നീ അങ്ങനെയല്ല നിനക്ക് വേണ്ടി മരിച്ചവൻ നിനക്ക് വേണ്ടി ഉയർത്തു നിന്നേറ്റ് കൊണ്ട് അവൻ വീണ്ടും വരുമെന്ന് പറയുന്നുണ്ട് സമരക്കാർ പറയുന്ന കഥയിൽ ഒരു വാക്കുണ്ട് എന്താണ് ആ വാക്ക് ആ മനുഷ്യനെ കൊണ്ട് സ സത്വത്തിലാക്കിയിട്ട് പറയും പണ്ട് തനാറെ കൊടുത്തിട്ട് പറയും എന്തെങ്കിലും കുറവുണ്ടാകും എനിക്കറിയാം ഇവന് എന്തെങ്കിലും കുറവുണ്ടായാൽ ഞാൻ തന്നെ അത് നികർത്തും നികത്താതിരിക്കത്തില്ല എപ്പോഴാണ് ഞാൻ തിരിച്ചു വരുവെന്ന് ആരാണ് തിരിച്ചു വരാൻ പോണത് നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ തിരിച്ചു വരുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് അതാണ് ക്രിസ്തു കയ്യടിച്ചു കരുതത്തുള്ള ഇവനെന്താ പറയണത് ആ സത്തുഷിപ്പുകാരനോട് പറയുന്ന വാക്കുണ്ടേ എന്താ പറയണത് എന്തെങ്കിലും കൂടി ചെലവാകണമെങ്കിൽ അതാരോട് പറയണതാ ആരെല്ലാം കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നുവോ അവനോടെല്ലാം ദൈവം പറയണ വാക്കാണ് നിന്റെ സഹോദരന് വേണ്ടി അമ്മയ്ക്ക് വേണ്ടി അപ്പനു വേണ്ടി അയൽവാസിക്ക് വേണ്ടി നിൻ്റെ ശത്രുനു വേണ്ടി പോലും എന്തെങ്കിലും കൂടി നിൻ്റെ കയ്യിൽ ചിലവാകണമെങ്കിലേ എൻ്റെ ദൈവ ഭേദലേ അത് സൗജന്യമല്ല ഐ വിൽ റീപേറ്റ് ഞാനത് തിരിച്ചു തരും എപ്പോഴാണ് ഞാൻ വരുമ്പോൾ വരണവരെ നീ കാത്തിരിക്കണം കയ്യടിച്ച് കിടന്നു നിത്യതയിൽ അവസാനം ഈശോ വരുന്നത് വരാണ് ആ വിഷയം നമ്മളെല്ലാം ഈ സൽപ്രവർത്തികളും കൃപാപര പ്രവർത്തികളും ചെയ്യണത് എന്തുകൊണ്ടാണ് അവൻ മഹത്തരാജനായി വീണ്ടും വരുമ്പോൾ അവൻ്റെ കൂടെ അവൻ്റെ സൂര്യസ്വഭയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മഹത്വത്തിൻ്റെ സ്വർഗീയ ബിന്ദിലെ സ്വർഗീയ ജെറുസലേമിലെ മണവാളിൻ്റെ കൂടെ സഭ ആകുന്ന മണവാട്ടി നിത്യമായ പാങ്കറ്റ് ആൻഡ് ഫീസ്റ്റിൻ്റെ സെലബ്രേഷൻസിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരുക്കിയാണ് കൈ എട്ടിച്ച് കിടത്തുക അറിയുന്ന അയാൾ ആ മുറിവിലെ മുറിവിലൊഴിച്ച എണ്ണയില്ലേ ആ സമരക്കാരൻ സമരക്കാരൻ എൻ്റെ ആ വഴിവക്കിൽ വ്രതപ്രദമായി കിടന്ന മനുഷ്യൻ്റെ വ്രണങ്ങൾ എന്താണ് ഒഴിച്ചത് എണ്ണയും ീഞ്ഞും അതാണ് ഈ സൽപ്രവർത്തികളെന്ന് പറയണത് മനസ്സായില്ലേ നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികളുടെ പ്രതീകാത്മകമായ സുവിശേഷ വചനമാണ് എണ്ണയും വീഞ്ഞുവന്ന് ചില സമയത്ത് നമ്മൾ എണ്ണ അതുകൊണ്ടാണ് ഈശോ പറയണത് ചില ഒരു ഭയങ്കര ബുദ്ധിമാന്മാരായിരിക്കും പക്ഷെ വിവരം ഉണ്ടാകത്തില്ലെന്ന് ഭയങ്കര ബുദ്ധിമാന്മാരായിരിക്കും മനുഷ്യന്മാരുടെ കൂട്ടത്തിലേ സാധാരണ മനുഷ്യർ കൊണ്ട് കുറച്ച് ബുദ്ധി കൂടിയ ആൾക്കാരുണ്ടല്ലോ അപ്പോൾ അവരെല്ലാം ചെയ്യണത് നമ്മളെന്ത് കൊടുക്കുന്നു നമുക്കെന്ത് കിട്ടുന്നു അതിനൊരു അതിനൊരാവശ്യം അങ്ങോട്ട് കൊടുക്കുന്നു നമ്മളൊരു ദൈവമായിട്ടൊരു ബിസിനസ്സിലാണ് നമ്മൾ ചെയ്യണത് കാരണം നമ്മൾ പറയും നമ്മൾ പറയും അരിയത്തിയുണ്ട് ചേട്ടത്തി ഉണ്ട് ചേട്ടനുണ്ട് അവരൊക്കെ അവരൊക്കെ ഈ അമ്മ പറ്റത്തില്ലേ പിന്നെ എനിക്ക് മാത്രം എൻ്റെ പേട്ടിലേക്ക് എന്ത് മാത്രം അമ്മ വന്ന അത് കണക്ക് പറയല്ലേ മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലത് കേട്ടോ അപ്പോൾ ഉള്ളത് ചെയ്തത് പോലും ഇല്ലാണ്ടാവും നമ്മൾ ഉടനെ പറയത്തില്ലേ ആശുപത്രിയിൽ പോയി നിൽക്കുമ്പോൾ അമ്മയുടെ കൂടെ ആശുപത്രി പോയി നിൽക്കുമ്പോൾ പറയത്തില്ല ഞാൻ മാത്രമേ ഉള്ളൂ അനിയത്തിയുണ്ട് അവൾ പോയി നിൽക്കുന്നില്ല അവളെ ടീച്ചറാണ് മൂർത്തി ചേഴ്ത്തിയോണ്ട് അവിടെ കയറേ പോയിരിക്കുകയാണ് ഇരിക്കുകയാണ് അവളെങ്കിലും ഭരത്തിരിക്കുക പിടിക്കാത്ത പോയില്ല ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ പട്ടികളെല്ലാം കിടക്കണെന്ന് എൻ്റെ മക്കളെ നിങ്ങൾ നിത്യതയും നിനക്ക് ഓഹരി കിട്ടാൻ വേണ്ടി കർത്താവ് നിന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തിട്ട് നിനക്ക് ഈ വിഷയം ഏൽപ്പിച്ചിരിക്കുന്ന ആരാണ് ക്രിസ്തുവാണെന്ന് കരുതാത്തോളം കാലം നിനക്കൊരിക്കലും കൃപയായി ജീവിക്കാൻ പറ്റത്തില്ല അവർക്ക് അവരെ ഒരിക്കലും കമ്പയർ ചെയ്യരുത് ഒരു വിഷയത്തെയാണ് ഇവിടെ എന്താ പ്രശ്നം ചിലർക്ക് എണ്ണ ഉണ്ട് ചിലർക്ക് എണ്ണയില്ല അത്രേ ഉള്ളു ഒരപ്പൻ്റെ ഒരപ്പൻ്റെ അമ്മയുടെ മക്കളായിരിക്കാം ചിലർക്ക് എണ്ണയോടെ കയ്യിലുണ്ടാകാം ചിലർക്ക് കയ്യിൽ എണ്ണ ഉണ്ടാകത്തില്ല അതാണ് പ്രശ്നം അവരുടെ കുറ്റം പറഞ്ഞ എന്താ കാര്യം എണ്ണ വാങ്ങാൻ പോയിരിക്കേ അപ്പ മണവാളം വരും പരിപാടി തീർന്നില്ലേ വായിച്ച് ഇരുപത്തിയഞ്ച് നാല് മത്തായ സുവിശേഷം ശ്രദ്ധിക്കേണ്ട വിവേക വിവേക മതികളാകട്ടെ മതികളാകട്ടെ പാത്രങ്ങളിൽ പാത്രങ്ങളിൽ എണ്ണയും എണ്ണയും വിളക്ക് മാത്രം കാര്യമില്ല ടക്കയില് വചനം ഉണ്ട് വിളക്കുണ്ട് എണ്ണയില്ല അതാണ് പ്രശ്നം വിളക്ക് ഈ പത്ത് കന്യകമാട കയ്യിലും വിളക്കുണ്ടേ എല്ലാരും ഈ വിശ്വാസത്തിൽ വിളക്കിൽ തന്നെ വിശ്വസിക്കണത് പക്ഷേ സംഭവം കത്തത്തില്ല വചനം കത്തിക്കണമെങ്കിൽ എന്ത് വേണം എണ്ണ വേണം ആരെന്ത് വേണം മനസ്സല് വേണം മറ്റാൾ മറ്റാൾ എണ്ണ പെട്ടിയെന്ന് സംഭവം ഉണ്ടായ അയാൾക്ക് സമരക്കാർ എണ്ണ പെട്ടെന്ന് എന്താ സംഭവിച്ചത് മനസ്സലിഞ്ഞ് അല്ല ജോസഫ മതിയിടല്ല എണ്ണ പെരട്ടിയത് നിങ്ങൾ പല ആൾക്കാർ എണ്ണ പെട്ടെന്ന് ഉടമ്പടി എടുത്തതുകൊണ്ടാണ് സ്ഥലപ്രവൃത്തി കാണിക്കണത് അതല്ല മനസ്സലിയണം ആരെ പ്രതി ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിനെ പ്രതി മനസ്സലിയുമ്പോഴേ ആണ് അത് ക്രിസ്തുവിൻ്റെ കൃപാവര പ്രവൃത്തിയായിട്ട് മാറണതേ അല്ലെങ്കിൽ അത് ഉടമ്പടി പ്രവൃത്തിയായിട്ട് കേവലമായിട്ട് മാറുകയും ഫ്രൂട്ട്ഫുള്ള അല്ലാതെ വരുവാൻ സാധ്യതയുണ്ട് ഇപ്പോൾ ഇവിടെ എന്താ പ്രശ്നം പത്ത് കന്യകമാരുണ്ടായിരുന്നു അതിൽ ചെറിയൊരു അഞ്ച് പേര് പാത്രങ്ങളിൽ എണ്ണ എടുത്തു വേറെ എക്സ്ട്രാ ആയിട്ട് എടുത്തു ചെറിയ വിളക്ക് മാത്രം കൊണ്ടുവന്നു പക്ഷേ എന്താ പറയുക അവസാനം ഷെയർ ചെയ്യാൻ പറ്റത്തില്ല നീ എന്നെ ചേടുത്തിയല്ലേ നിൻ്റെ സൽപ്രവൃത്തി കുറച്ച് ഇങ്ങോട്ട് തരാൻ പറഞ്ഞാൽ തരാൻ പറ്റത്തില്ല അതാണ് വിഷയം അത് അവസാനേ മനസ്സിലാകത്തുള്ളൂ നീ എൻ്റെ അനിയത്തിയല്ലേ നമ്മൾ വേണ്ട ഒരു വെറ്റും ഒരു ഒരു വയറ്റി പെറ്റതല്ലേ നീ എൻ്റെ ഭർത്താവല്ലേ നീ എൻ്റെ ഭാര്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൽപ്രവർത്തികൾക്കിറേ കൃപ കൈമാറ്റാൻ അനുഗ്രഹം കൊടുക്കാൻ പറ്റുമായിരിക്കും കൃപ കൈമാറാൻ പറ്റത്തില്ല അത് നമ്മൾ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം അല്ലാതെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭാര്യ പള്ളിയിൽ പോകേണ്ടല്ല പിന്നെ ഞാൻ പിന്നെ എനിക്ക് വേണ്ടി കൂടി നീ പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ കൃ അനുഗ്രഹം ഓക്കെയാണ് കൃപ ഓക്കെയല്ല അത് നീ തന്നെ കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ച് ദൈവസ്നേഹത്തോട് നിൻ്റെ ആത്മാവിൽ നീ ചെയ്യേണ്ട കാര്യങ്ങളാണ് അവിടെ പങ്കുകാരില്ല അതാണ് പറയണത് ആ കന്യകാമോട് പറയുന്നത് കേട്ടല്ലേ ഞങ്ങൾ തരത്തില്ല തന്നിട്ടേം കാര്യമില്ല കാര്യം എന്താ ഞങ്ങൾക്ക് നിങ്ങൾക്കും തികയാതെ വരും തരുമിച്ച കൃപയ്ക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിയാതെ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അതുകൊണ്ടാണ് അത് കൈമാറ്റം ചെയ്യാൻ പറ്റാത്തത് കൃപ കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല അത് വളരെ സീരിയസ് ആയിട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ് അതുകൊണ്ട് നീ പത്ത് പത്രം കൂടുതൽ കൊടുത്താൽ അതിൻ്റെ കർത്താവിൻ്റെ നാമത്തിലാണ് കൊടുത്തിരിക്കണമെങ്കിൽ അതിൻ്റെ കൃപ നിനക്കാണ് ലഭിക്കണത് അതുകൊണ്ട് ഇവിടെ വെച്ച് നീ കൃപയുടെ കൊടിശ്ശരിയായി കൊടിശ്ശനാകാൻ നോക്കണം കാര്യം കഠിന വചനങ്ങളാണ് ചെയ്യുമ്പോഴാണ് അലാണ് കൂ കൂടുതൽ കൃപ അടങ്ങിയിരിക്കുന്നത് അതിൻ്റെ എല്ലാം നിത്യതയാണ് ഉദ്ദേശിക്കുന്നത് കർത്താവ് നിത്യതയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം എന്താ പ്രശ്നം അതായത് ഈ ഇവർക്കെന്ന പറ്റിയത് ഇവർക്കെന്നാ പറ്റിയത് ഈ കന്യകന്മാർക്ക് വരാൻ വൈകി ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്ന് അവനെ എതിരേൽക്കുവിനെന്ന് ആർപ്പുവിളിയുണ്ടായി ആർപ്പുവിളി ഉണ്ടായി പക്ഷേ കന്യകുമാർ എഴുന്നേറ്റപ്പോൾ എപ്പോഴും കുറെ പേർക്ക് എണ്ണയില്ല അത് പിന്നെ അവരൊടനെ വാതിലടക്കപ്പെടുകയാണ് കർത്താവ് ഈ നിത്യതയുടെ കാര്യം പറയുമ്പോഴാണ് ഇതില്ല അവസാനം പറയണ ഭാഗമാണ് ഇതില്ല കർത്താവിൻ്റെ ഈ യാത്രയുടെ ഈ മാനുഷികമായ അവതാര യാത്ര അവസാനിക്കുന്ന മുമ്പ് ലാസ്റ്റ് പറയുന്ന ഭാഗങ്ങളാണ് മത്ത ഇരുപത്തഞ്ച് കൊണ്ടുവന്നു ചേർത്തിരിക്കണത് ഇവിടുത്തെ മണവാളിനല്ല ഈശോയാണ് വരാൻ പോരണേ വൈകുന്നേരം അവൻ്റെ രണ്ടാം പരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാകും പറയണത് മുഴുവനും കഥകളിലൂടെ പറയണമെന്നേ ഉള്ളു അപ്പോഴും കാര്യം മണവാളം വരാൻ വൈകിയെന്ന് കഥ പറയുന്നുണ്ട് സെൻ്റ് പോളിനൊക്കെ പറഞ്ഞ അബദ്ധം വൈകി ഇത്ര കൂടി പരിശുദ്ധാത്മാവ് ഉണ്ടായെങ്കിലേ കർത്താവ് വരാൻ വൈകുമെന്ന് മനസ്സിലാകുമായിരുന്നു ശരിക്കും അവരിപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യകാലങ്ങളിരുന്ന് ഇപ്പോൾ വരും കർത്താവ് ഇപ്പം എന്ന് പറഞ്ഞു അതിൻ്റെ വചനങ്ങളുണ്ട് ഇപ്പോൾ വരുന്നത് പക്ഷേ വരാൻ വൈകുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് പത്ത് ഇരുപത്തഞ്ച് അഞ്ചില് മണവാള ഇപ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ് പരൂശ്യ എന്നും പറഞ്ഞ ആദ്യമസഭയെ കുറേ കാലം വിശ്വസിച്ചതാണ് അതായത് ഇപ്പം കർത്താവ് വരുമെന്ന് പക്ഷേ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് മരം മണവാളൻ വരാൻ വൈകും അതാണ് ഭഗവാന്റെ കൊടുത്തിരിക്കുന്ന കാര്യം അപ്പോൾ എന്നാ എത്ര വൈകിയാലും നമ്മുടെ കയ്യിൽ എന്തുണ്ടാകണം കൃപയുണ്ടാകണം നമ്മുടെ കയ്യിൽ കൃപയുണ്ടാകണം നമുക്ക് കൃപാവര പ്രവൃത്തികൾ ഉണ്ടാകണം അതുകൊണ്ട് എന്താണ് ജാഗ്രതയുണ്ടാകണം ഈ വിഷയത്തിൽ ഉടമ്പടി നിങ്ങളെ ഉയർത്തണം അങ്ങനെയാണ് പക്ഷേ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവശത്തോട് ചെയ്യണമെന്നാണ് ഇത്രയും നേരം പറഞ്ഞതിൻ്റെ ശ്രുതിക്കലിയും അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴെ വിശ്വാസത്തോടെയും സന്തോഷത്തോടെയും പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രുതിച്ചുകൊണ്ടിരിക്കണം ഈ സമയം ഒരു വല്ലാത്ത സമയമാണ് കർത്താവിന്റെ കൃപ അനേകം മക്കളിലേക്ക് എല്ലാ രാജ്യങ്ങളിലേക്കും കർത്താവ് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ സഹായിക്കുന്ന കൃപയാണ് അങ്ങനെ അത്തരം സാക്ഷ്യങ്ങൾ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട് ആരാധന നടക്കുന്ന സമയം അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സമയം ദുരന്തം ഉണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ സമയം ജീവിത ദുരന്തങ്ങൾക്കെല്ലാം പ്രതിവിധി പ്രാർത്ഥനയാണെന്ന് നമ്മൾ പറഞ്ഞത് പരിശുദ്ധ അമ്മയാണ് അമ മാതാവിൻ്റെ അടയാളമായിട്ടാണ് നമുക്ക് ഉടമ്പടി പ്രാർത്ഥന ദൈവം നൽകിയത് അതാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോഴാണ് ഉടമ്പടി ഒരു പ്രവർത്തനം മാത്രമല്ല ഒരു ജീവിതമാണ് നിന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണേ ശ്രദ്ധിക്കട്ടെ നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് കഥാപേന്ദ്ര വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പകരമാക്കണം കർത്താവ് കർത്താവിന് തിരുമറുമാർന്ന് വലുതുകരണം ആണിപ്പോഴും അത്ഭുതകരം ഓരോ മകന്റെ മേലും മകളുടെ മേലും ഇപ്പൊ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അടിപ്പിണർ പോലെ വലുതാഖാലം പോലെ ദൈവിക ശക്തി ഉച്ച ഉള്ളം കാലം വരെ കർത്താവിനൊത്തം പടരട്ടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരു മകനെപ്പോലും കർത്താവ് ഒഴിവാക്കത്തില്ല നിങ്ങൾ ധൈര്യമായിട്ട് രോഗമുള്ള ഇടത്ത് കൈകളിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തില് സഭയുടെ അധികാരത്തില് കുരിശ്യന്റെ അടയാളത്തില് ദൈവത്തിൻ്റെ ശക്തിയാൽ യാർത്താറേയും നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാരകരോഗങ്ങള് തീരവേദികള് ജീവിത ദുരിതങ്ങള് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവേ നിന്നെ ശക്തി ഒഴുക്കണമേ കർത്താവേ നിന്നെ രക്തമൊഴുക്കണമേ കർത്താവേ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ എല്ലാ പേശുകളിലും ഖശങ്ങളിലും അസ്ഥികളിലും ശക്തികളിലും വാതരോഗങ്ങൾ പിശ്വര രോഗങ്ങൾ പിശ്വരോഗങ്ങൾ ഹൃദയോഗങ്ങൾ കരരോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ തൈറോയിഡ് രോഗങ്ങൾ ബ്രെയിൻ്റെ അസുഖങ്ങൾ യശ് ക്രിസ്തുവിന് നാമത്തില് മാരക മാരകരോഗ ദുഃഖ രോഗങ്ങള് യേശു നാമത്തില് യേശുരി നാമത്തില് മാറിപ്പോകട്ടെ ശ്രുതിക്കട്ടെ അർപ്പിണറിന്റെ സൗഖ്യത്തിന്റെ സമയമാണിത് ദൈവികമായ കൃപ നമ്മളെ ഓളം പൊട്ടുന്ന സമയമാണിത് കർത്താവ് ഒരു മനുഷ്യനെ പോലും കണ്ണീരോടെ വരും പറഞ്ഞു പറഞ്ഞുവിടത്തില്ല അവർ കണ്ണുനീരൂടെയാണ് വരണത് ഞാനവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞേക്കുമെന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ ഭജനമാണെങ്കിൽ ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറാത്ത ഭജനം ഇപ്പോൾ നിന്നെ ആശ്വസിപ്പിക്കുന്ന സമയമാണ് ശ്രദ്ധിക്കട്ടെ കൈപ്പി കണ്ണുകളോടെ കണ്ണുകൾ തുറന്ന് കർത്താവെ നോക്കിക്കൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ വിവാഹ ഒത്തു വരാത്ത മക്കൾ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ പരസ്പരം വിഘടിച്ച് വഴക്കിട്ട് അകന്നുപോയി കോടതി കേസാകാൻ പോകുന്ന ദമ്പതികളാണ് ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ വീട് സ്ഥലവും ഇല്ലാത്തവർ മക്കൾ വിദേശങ്ങൾ പഠിക്കാൻ പോയിട്ട് അവർക്ക് പരീക്ഷ എഴുതാൻ അവിടെ പരീക്ഷ എഴുതാൻ പറ്റാതിൽക്കുന്നവർ അവർക്ക് ജോലി കിട്ടാത്തവർ പി ആർ കിട്ടാത്തവർ അവർക്ക് വാടക വീട് പോലും കിട്ടാതെ അറിയുകയും ഇപ്പോഴും ഇവിടുന്ന് പൈസ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നവര് നാട്ടിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ വളരെ വളരെ സാമ്പത്തികമായ തകർച്ചകളിലൂടെ കടന്നു പോകുന്നവർ സ്ഥലം വില്വരെ അപ്പം വിൽക്കാൻ പറ്റാത്തവർ വിൽക്കാനോ രക്ഷപ്പെടാനോ വീട് സ്ഥലവും പോലും ഇല്ലാത്തവർ എല്ലാം കൊണ്ട് തകർന്നരിപ്പണമായി ഞെരിഞ്ഞ മരുന്നവരെ മാതാവേ അമ്മ മാതാവേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഉടമ്പടി നൽകിയ അമ്മ മരിശുദ്ധമ്മയമാതാവേ ഈശു ഈശോയുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി കണ്ണിരോട് പ്രാർത്ഥിക്കുന്നു എന്തെല്ലാം വിധത്തിൽ ആരെല്ലാം ഏതെല്ലാം വേദന അനുഭവിക്കുന്നു സഹായിക്കാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത അവസ്ഥകൾ ദൈവത്തിൻ്റെ കാരണ അമ്മയുടെ പ്രത്യേക കാരുണ്യമാധ്യത്വത്തോടെ യേശു നാമത്തിൽ നിന്നെ വിടുതൽ പ്രാപിക്കുകയും സൗഖ്യപ്പെടുകയും ചെയ്യട്ടേ कटो हर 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 परिशुद्ध परममा दिव्यकारण्ये हिन्दुमिन् अकाराधया परिशुद्ध पर